അക്ബറിന്റെ വാളിനേക്കാളും അബ്ദുൾ ഫാസിലിന്റെ തൂലികയെ ഏഷ്യൻ ഏകാധിപതികൾ ഭയപ്പെട്ടു. പഴമൊഴിയാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. അങ്ങനെ കുറെ മാസങ്ങളോ അല്ലെങ്കിൽ ഒരു വർഷങ്ങളോ ആയിട്ട് കോൺഗ്രസിന്റെ യുവ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെ അന്തം കമ്മികൾ തലങ്ങും വിലങ്ങും ഇട്ടിങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യം അവർ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടൻ വ്യാജ ID ഉണ്ടാക്കി ഒരു വ്യാജനാണ് എന്നതാണ്. അങ്ങനെ അത് പോലീസ് സെർച്ച് ചെയ്യുകയൊക്കെ ചെയ്തു. രാഹുലിന്റെ ലാപ്ടോപ്പും മൊബൈലും ഒക്കെ പോലീസ് കൊണ്ടുപോയി കുറെ അന്വേഷണങ്ങളൊക്കെ നടത്തി. അതിൽ നിന്ന് പരാജയപ്പെട്ട് ലാപ്പും മൊബൈലൊക്കെ തിരികെ കൊടുത്തു. പൂർണ്ണ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ നവകേരള യാത്ര വന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരെയൊക്കെ അന്തംകമ്മികൾ അടിച്ച് തല പൊട്ടിച്ചു, കുറെ ഉപദ്രവിച്ചു. അതും കഴിഞ്ഞു. അദ്ദേഹം പാലക്കാട് MLA ആയി. അതിനുശേഷം കള്ളപ്പണത്തിന്റെ ഇടപാടുണ്ട് എന്നായിരുന്നു അന്തംകമ്മികളുടെ പ്രസ്താവനകൾ. അങ്ങനെ പോലീസ് അദ്ദേഹത്തിന്റെ ഒരു പെട്ടി, വയലറ്റോ പച്ചയോ മഞ്ഞയോ അങ്ങനെയായിട്ടുള്ള ഒരു പെട്ടി പോലീസ് പിടികൂടി. ആ പെട്ടി തുറന്നു. ജനങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ആ പെട്ടി തുറന്നു. ആ പെട്ടിക്കുള്ളിൽ ഒന്നും ഇല്ല എന്ന് മനസ്സിലായി. അപ്പോഴും അന്തംകമ്മികൾ പരാജയപ്പെട്ടു. അങ്ങനെ എല്ലാ വിധത്തിലും അവരെ കൊണ്ട് കഴിയാവുന്ന എല്ലാ വിധത്തിലും ഒരു സുന്ദരനും സുമുഖനുമായ ഒരു ചെറുപ്പക്കാരനെ എല്ലാ വിധത്തിലും തളർത്താനും അടിച്ചമർത്താനും നോക്കിയ അന്തംകമ്മികളുടെ ശ്രമങ്ങളെല്ലാം തന്നെ പരാജയപ്പെട്ടു. അങ്ങനെ അവസാനം ഇപ്പോൾ എത്തി നിൽക്കുന്നത് പോരാളി ഷാജി എന്ന ഒരു ഓൺലൈൻ പേജ്, അതിൽ ഇപ്പോൾ ഒരു വാർത്ത വന്നതാണ് ഏറ്റവും കൗതുകമായിട്ട് നിൽക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തും ഷാഫി പറമ്പിലും ഒപ്പം മാധ്യമ പ്രവർത്തകയോടൊപ്പം ഭക്ഷണം കഴിക്കുന്ന ഒരു പോസ്റ്റാണ്. ഇന്റർവ്യൂക്കിടെ അവർ ഭക്ഷണം കഴിക്കുന്ന ഒരു പോസ്റ്റ് പോരാളി ഷാജി പോസ്റ്റ് ചെയ്തിട്ടാണ്. പായസവും പപ്പടവും കൂട്ടി നല്ല ഒരു ഊണ്, ആഹാ എന്നാണ് അതിന്റെ ക്യാപ്ഷൻ. ആ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിരിക്കുന്ന അതിൽ ആങ്കറായിട്ടിരിക്കുന്നത് ഏഷ്യാനെറ്റിൽ മുന്നേ ജോലി ചെയ്തിരുന്ന ലക്ഷ്മി പ്രഭ എന്ന ഒരു ആങ്കറാണ്. അവരിന്നലെ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വളരെ വ്യക്തമായി തന്നെ എഴുതിയിട്ടുണ്ടായിരുന്നു ആ ഒരു പോസ്റ്റിനെ കുറിച്ചിട്ട്. അന്തംകമ്മികൾ എന്താണോ ഉദ്ദേശിച്ചത് അത് നടക്കില്ല എന്നുകൂടി അവരാ പോസ്റ്റിനകത്ത് എഴുതിയിട്ടുണ്ട്. കാരണം ഇവിടെ എന്തെങ്കിലും പീഡനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഉപദ്രവങ്ങളുണ്ടെങ്കിൽ പോലീസും കോടതിയൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ആ രീതിയിൽ നേരിട്ടോളാം, അന്തംകമ്മികൾ കിടന്ന് കഷ്ടപ്പെടണ്ട എന്നവർ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അന്തംകമ്മികൾ ഇങ്ങനെ നല്ലവരായിട്ടുള്ള സാമൂഹ്യ പ്രവർത്തകരെ, രാഷ്ട്രീയ പ്രവർത്തകരെ നിരന്തരം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അടിസ്ഥാനരഹിതമായിട്ട് ഇതുപോലെ കിടന്ന് ആക്രമിക്കുന്നത് എന്ന് മനസ്സിലാവണില്ല. അങ്ങനെ ഈ പോരാളി ഷാജിയുടെ ഈ പേജിൽ ഇതുപോലത്തെ ഒരു പോസ്റ്റ് വന്നതോടുകൂടി തന്നെ അന്തംകമ്മികളായ മറ്റ് മാധ്യമ പ്രവർത്തകർ, ഈ ചാനലിന്റെ കുറെ മാധ്യമപ്രവർത്തകരുണ്ടല്ലോ, പണ്ട് ഉമ്മൻചാണ്ടിനെ സരിതമയെ ബന്ധപ്പെടുത്തി ഒരുപാട് ദ്രോഹിച്ച ആളുകൾ, അവരുടെ പിൻഗാമികളായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ രാഹുലിന്റെ അടുത്തേക്കും ചോദ്യങ്ങളുമായിട്ടൊക്കെ വരുണ്ടായി. എന്താണ് ഇതിനെക്കുറിച്ച് പറയുക? നിങ്ങളുടെ ഒപ്പം ഒരു സ്ത്രീയാണല്ലോ, അപ്പൊ സ്ത്രീക്കും അപമാനമല്ലേ? ഇത് രാഹുൽ ഇരുന്നിട്ട് ഉണ്ടാക്കിയിരുന്ന് എഴുതിയതല്ലല്ലോ, ഇത് അന്തംകമ്മികളല്ലേ ചെയ്തത്. ചോദ്യം രാഹുലിനോടാണ്. ഈ പോരാളി ഷാജിയുടെ അഡ്മിൻ ആരാണ് എന്ന് കണ്ടുപിടിച്ചിട്ട് അവരോട് ചോദിക്കേണ്ട ചോദ്യം ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനോടാണ് ഈ മാധ്യമ ഊളകൾ ചോദിക്കുന്നത്. അപ്പോൾ ഒരു വലിയൊരു ടീം തന്നെ കോൺഗ്രസിനെ തകർക്കാൻ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ യുവതര നിരയെ തകർക്കാൻ വേണ്ടിയിട്ട് അണിനിരക്കുകയും അവരൊരു ആരംഭം കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ആരൊക്കെ എന്തൊക്കെ ശ്രമിച്ചാലും ചിലർ വരുമ്പോൾ ചരിത്രം മാറുക തന്നെ ചെയ്യും. അന്തംകമ്മികളുടെ ഒരു ഒളിയമ്പുകളും രാഹുൽ മാങ്കൂട്ടം എന്ന യുവ നേതാവിന്റെ രോമത്തിൽ പോലും തൊടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.